സുഭാഷിതം. ഇന്നത്തെ സുഭാഷിതത്തിൽ ഒരു katha പറയാം. ഒരു പിതാവ് ദേഷ്യക്കാരനായ മകനെ വിളിച്ച് ആണികൾ നിറച്ച ഒരു പെട്ടിയും ഒരു ചുറ്റികയും കൊടുത്തു പറഞ്ഞു, നിനക്ക് ദേഷ്യം വരുമ്പോഴൊക്കെ ഒരു ആണിയെടുത്ത് ആ ഭിത്തിയിൽ തറയ്ക്കുക. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആണി തീർന്ന വിവരം മകൻ പിതാവിനെ അറിയിച്ചു. അപ്പോൾ പിതാവ് മറ്റൊരു നിർദ്ദേശം വെച്ചു. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് ഓരോ ആണി വീതം ഊരിയെടുക്കുക. ആഴ്ചകൾക്കു ശേഷം ഒരു ദിവസം ആണിയെല്ലാം ഊരിക്കഴിഞ്ഞുവെന്ന് മകൻ പിതാവിനെ അറിയിച്ചു. അദ്ദേഹം മകനെയും കൂട്ടി ആണി തറച്ച പാടുകൾ കൊണ്ട് വികൃതമായ ഭിത്തിയുടെ അടുത്തു ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ദേഷ്യത്തോടെ നാം മറ്റുള്ളവരോട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇതേ പ്രകാരം അവരുടെ ഹൃദയങ്ങളെ മുറിപ്പെടുത്തുന്നു. ഭിത്തിയിൽ നിന്നും ആണി ഊരിയെടുത്തുവെങ്കിലും അതിന്റെ കലകൾ പോകാത്തതുപോലെ ദേഷ്യസമയത്ത് നാം പറയുന്ന വാക്കുകൾ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ മുറിവേൽപ്പിക്കും. ആ മുറിവുകൾ ഉണക്കിയെടുക്കാൻ വലിയ പാടാണെന്നതിനാൽ അത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് ശാന്തിയും സമാധാനവും ലഭിക്കാനുള്ള നല്ല മാർഗം.